ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങളാണ്. പാചകമുണ്ട്, പിന്നെ ഈ കാണുന്നതും വിശേഷം തന്നെ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്തോളുന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. ഹൈപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനും കൂടി ഉണ്ട്, അതുകൂടി ഒന്ന് ടച്ച് ചെയ്യണേ. പോകാം വീഡിയോയിലേക്ക്. ഞാൻ ഇടയ്ക്കൊക്കെ കൃഷി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാറുണ്ടല്ലോ. ഇപ്പോൾ അങ്ങനെ വളപ്പിലേക്ക് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം ആയതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള വീഡിയോ ഒന്നും കാണാറില്ല. ഇപ്പോൾ ഇത് എൻ്റെ പെരയ്ക്ക് ചുറ്റുമുള്ള വീഡിയോ കൃഷി കാര്യങ്ങളാണ് കാണിച്ചു തരുന്നത്. പറമ്പിൽ ഇഷ്ടം പോലെ വേപ്പുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഓടി വന്നൊരു വേപ്പിൻ്റെ ഇല എടുക്കണമെന്നുണ്ടെങ്കിൽ അത്രയും ദൂരത്ത് പോയി ഒന്നും എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാനത് കാരണം വീടിൻ്റെ അരികത്ത് ചേർന്ന് ഒരു വേപ്പ് വെറുതെ കുഴിച്ചിട്ടതാണ്. അപ്പോൾ അതിൻ്റെ വളർച്ച ഭയങ്കര ഇതായിട്ടാണ് അത് വളർന്നു പോകുന്നത്. ആദ്യമൊക്കെ ഞാൻ മീൻ കഴുകിയ വെള്ളമൊക്കെ കൊണ്ടുവന്ന് കട തൊടിയിക്കാതെ ഒഴിക്കാറുണ്ട്. ഈ വേപ്പിൻ്റെ വളർച്ച കണ്ടിട്ട് എനിക്ക് തന്നെ അത്ഭുതം തോന്നുന്നു. അത്രയ്ക്കും ഇതായിട്ടാണ് അത് വളർന്നു പോകുന്നത്. ഞാൻ ഒരാഴ്ചയായിട്ട് അവിടെ കടന്നു ചെല്ലാറില്ല. ഇപ്പോഴാണ് ഞാനത് ശരിക്കും കാണുന്നത്. ഞങ്ങൾ ഇന്ന് പണ്ട് കാലത്തെ ഒരു കല്യാണ പലഹാരം ഉണ്ടാക്കാം, ഉണ്ട ഉണ്ടാക്കാമാണ്. ഏലക്കായ, ജീരകം, ചുക്ക് പൊടിക്കുന്നതാണ്. ഔലോസ് ഉണ്ട. ശർക്കര ഞാൻ ഉരുക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ അടിയിൽ കല്ലുണ്ടാവാൻ സാധ്യതയുണ്ട്. അത് അരിച്ചിട്ട് ഒന്നുകൂടി അടപ്പത്തൊക്കെ വെക്കേണ്ടതുണ്ട്. മൂന്ന് നൂൽ പരുവത്തിലൊക്കെയാണ് ഉണ്ടാക്കാമെന്ന് ഉദ്ദേശിച്ചത്. ശർക്കര പാനി ഞാൻ അടപ്പത്ത് വെച്ചിരിക്കുകയാണ്. കല്ലോ മണലോ ഒന്നും ഉണ്ടായില്ല അരിച്ചിട്ട്. ഇനി ഇതൊന്ന് കുറുകി വരണം. ഔലോസ് പൊടി കൊണ്ടാണ് ഉണ്ട ഉണ്ടാക്കുന്നത്. ഞങ്ങളുടെ നാട്ടിൽ അതാണ്, അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഈ പൊടി മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടും. ഭയങ്കര വിലയാണ് കേട്ടോ. ഈ ഈ കിലോയ്ക്ക് നൂറ്റി അറുപതൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പം ആ വിലക്കൊന്നും കിട്ടുമൊന്നുമില്ല. തേങ്ങയ്ക്കൊക്കെ ഭയങ്കര വില കൂടിയില്ലേ.
ഒരു കിലോ അരിക്ക് രണ്ടോ മൂന്നോ തേങ്ങയൊക്കെ എടുക്കേണ്ടി വരും. അപ്പോൾ തേങ്ങയ്ക്കൊക്കെ വില കൂടുതലല്ലേ. അപ്പോൾ ഇത് അരി തരിയായിട്ട് ഇടിച്ചോ പൊടിച്ചോ എങ്ങനെയാണെങ്കിലും എടുത്തിട്ട് കുറേ നേരം കുതിർത്താനിടും. ചതച്ച പോലെ ഇങ്ങനെ തരിയോട് കൂടിയാണ് എടുക്കുന്നത്. പഴയ കാലങ്ങളിൽ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം എല്ലാം മില്ലി കൊണ്ടുപോയി ആണല്ലോ. നമുക്ക് മിക്സിയിലും പൊടിച്ചെടുക്കാം, പെട്ടെന്ന് പൊടിച്ചെടുക്കാം. തരിയോട് കൂടി പുട്ടിൻ്റെ തരി എടുത്താൽ മതി. അതിൽ തേങ്ങ ഇപ്പോൾ ഒരു കിലോ അരിക്കാണെങ്കിൽ രണ്ട് തേങ്ങ എന്തായാലും കുറഞ്ഞത് വേണം. അത് ചിരണ്ടിയെടുത്ത് ഈ പൊടിയോട് കൂടി കൂട്ടി തിരുമ്മി തട്ടി പൊത്തി വെച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിത് വറുത്തെടുക്കാം. ഈ വറുത്തെടുക്കുന്നത് ഏകദേശം ഒരു മണിക്കൂർ വേണ്ടി വരും. അപ്പോഴേ ഇങ്ങനെ ചുമന്ന് വരുള്ളൂ. ഈ പൊടി നമുക്ക് വെറുതെ പഞ്ചസാരയിട്ട് തിന്നാം, പഴത്തിൽ ചേർത്ത് പഴം നുറുക്കിയിട്ട് പഞ്ചസാര ചേർത്ത് അങ്ങനെ തിന്നാം. പിന്നെ പിടി ഉണ്ടാക്കാം. പിന്നെ ഈ രണ്ട് കൂട്ടത്തിനാണ് കൂടുതലായിട്ട് ഉണ്ടാക്കുന്നത്. പിടി, ഒരു സുണ്ട, പിന്നെ ഈ പഴ തമുക്ക് എന്നാണ് അതിന് പറയുന്നത്, തമുക്ക്. അങ്ങനെയൊക്കെ ഈ പൊടി കൊണ്ട് ഉണ്ടാക്കാം. ഈ പൊടി എത്ര കാലം ഇരുന്നാലും കേടും വരില്ല. അതായത് നമ്മൾ നനവില്ലാത്ത പാത്രത്തിൽ തുടച്ച് വെയിലത്ത് വെച്ച് ഉണക്കിയൊക്കെ സൂക്ഷിക്കേണ്ടതുണ്ട്, പൂക്കാതിരിക്കാൻ. വെള്ളത്തിൻ്റെ അംശം ഒട്ടും പാടില്ല. അപ്പോൾ അങ്കിളിത് ഇളക്കിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഞാനിതിപ്പോൾ കുറച്ചേ എടുക്കുന്നുള്ളൂ. ഒരു അര കിലോ ശർക്കര മാത്രമാണ് ഞാൻ ഇപ്പോൾ ഉരുക്കുന്നത്. അത് നമ്മൾ എന്താ പറയുക, ഇങ്ങനെ തൊട്ടിട്ട് ഇതിങ്ങനെ നോക്കും. നോക്കുമ്പോൾ ഒറ്റ നൂല് കാണും, പിന്നെ രണ്ട് നൂല്, മൂന്ന് നൂല്, ഏഴ് നൂലിലൊക്കെയാണ് പണ്ടുള്ളവർ പിടിക്കുന്നത്. അത് നമ്മൾ എറിഞ്ഞ് പൊട്ടിച്ചാൽ പോലും പൊട്ടൂല. അപ്പം ഞങ്ങളിപ്പോൾ സാധാരണ നമ്മുടെ പല്ലുകൊണ്ട് കടിച്ചെടുക്കാവുന്ന ഒരു കണ്ടീഷനിലാണ് ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ ഒരു മൂന്ന് നൂല്, മൂന്ന് നൂലിലാകാം അല്ലേ, മൂന്ന് നൂലിൽ പിടിക്കാന്ന് കരുതിയാണ്. അപ്പം ഞാൻ നൂലാവണ സമയത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പൊട്ടുന്ന പരുവ ആയിട്ടുണ്ട്. ഇടാം. പൊടിയിടാണേ.
ഇതെടുത്തിട്ടില്ല.
ആ ജീരകം ഏലക്ക ചുക്ക് പൊടിച്ചതാണത്. പൊടിയിടാണ്. തേങ്ങാപ്പീര ഉരുണ്ട് ഉരുണ്ട് കിടക്കണ കാരണം കൊണ്ട് ഒരു ഇത്തിരി ഇതുണ്ട്. അതൊന്ന് മുഴുത്തത് വരണ്ടിയെടുത്ത് മിക്സിയിലൊന്ന് പൊടിച്ചിട്ട് അത് നന്നായിരിക്കും. അങ്ങനെ മിക്സിയിൽ ചെറുതായിട്ടൊന്ന് പൊടിച്ചാൽ തേങ്ങ ഉരുണ്ട് ഉരുണ്ട് കിടക്കണത് പൊടിഞ്ഞ് ചേരുകയും ചെയ്യും. ഉണ്ട പിടിക്കുമ്പോൾ നല്ല മയത്തിൽ ഷേപ്പിൽ കിട്ടുകയും ചെയ്യും. ഇത് ഇനി നമുക്ക് ഉരുട്ടിയെടുക്കാം. നല്ല ബലം കൊണ്ട് തന്നെ ഉരുട്ടണം.
ചൂടോടുകൂടി ഉരുട്ടി വെച്ച ഉണ്ടകൾ ഇനിയൊന്ന് മേനി വരുത്തണം. മിക്സിയിലിട്ട് ഒന്ന് കറക്കിയിട്ട് എടുക്കുകയായിരുന്നെങ്കിൽ ആ തേങ്ങാക്കൊത്ത് അങ്ങനെ ഉരുണ്ട് ഉരുണ്ട് കിടക്കില്ല. പൊടി ശരിക്കും അതിൽ പിടിച്ച് പെട്ടെന്ന് കിട്ടുകയും ചെയ്തേനെ. പൊടി ഇട്ടപ്പോൾ ഒരല്പം കൂടിപ്പോയി. കുറച്ചൊരു നനവോട് കൂടിയായിട്ടുള്ളൊരു രീതിയിലാണ്. ശർക്കരപ്പാനി ഇത്തിരി കൂടി വേണമായിരുന്നു. പെട്ടെന്ന് ഇങ്ങനെ കയ്യിലിട്ട് ഇങ്ങനെ അങ്ങോട്ട് കാണിച്ച് വെച്ചാൽ അത് പിന്നീട് ആ ചൂടങ്ങോട്ട് ആറുമ്പോഴത്തേനും ഉണങ്ങി വരും. അപ്പോൾ നമുക്കിങ്ങനെ ഇതിനൊരു ഷേപ്പ് വരുത്തി മിനുക്കൽ, ഇത് മിനുക്കൽ എന്നാണ് പറയണത്. ഔലോസ് പൊടിയും തന്നെ ഇട്ടാണ് ഇത് മിനുക്കുന്നത്. ഇനി ഇത് കുറേ സമയം കഴിഞ്ഞിട്ട് ഇത് ടിന്നിലേക്ക് ആക്കാൻ പാടുള്ളൂ. ഇതിൻ്റെ ഉള്ളിലൊരു ചൂടുണ്ടാകുമല്ലോ, അപ്പോൾ ആ ചൂടൊക്കെ പോകണം. ഏതാണ്ട് ഒരു മണിക്കൂറോളം പുറത്തിരുന്നിട്ട് ഇത് ടിന്നിലേക്ക് ആക്കിയാൽ മതി, അല്ലേ? അല്ലെങ്കിൽ ഇത് നമ്മൾ പറക്കി വെച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ചൂടുള്ളത് കൊണ്ട് നിറയെ പറക്കി വെച്ച് അടച്ചുകൊണ്ട് പിന്നെ തുറന്ന് നോക്കുമ്പോൾ ഇതൊക്കെ പൊട്ടി ചിലത് പൊടിഞ്ഞ് കിടക്കുന്നതൊക്കെ കാണാം. രാവിലത്തെ വിശേഷങ്ങളാണ് ഇനി നിങ്ങൾ കാണുന്നത്. അപ്പം ഞാൻ അപ്പത്തിന് മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലിപ്പോൾ ഉപ്പ് ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കലക്കിയെടുക്കുകയാണ്. അപ്പോൾ വെള്ളം ഇത്തിരി കുറവാണ്. അപ്പോൾ ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്യാവശ്യം അതിൻ്റെ ലെവലിൽ അപ്പത്തിനുള്ള പാകത്തിന് നമ്മൾ മാവ് കലക്കിയെടുക്കണമല്ലോ. അപ്പോൾ വെള്ളം പാകമായിട്ട് എടുത്തിട്ട് കോരി ഒഴിക്കുകയാണ്. ബീഫ് കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിന് മസാലയൊക്കെ ചേർത്ത് ചാറുണ്ടാക്കിയേക്കുകയാണ് കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.